Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. ഗണിതശാസ്ത്രത്തെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Maranalloor government higher secondary school അധ്യാപകൻ ഗോപകുമാർ ജി എസ്.
പാഠപുസ്തകത്തിൽ ആറാമത്തെ അധ്യായമായ സൂചകസംഖ്യകൾ അഥവാ കോർഡിനേറ്റ്സ്, ഒൻപതാമത്തെ അധ്യായമായ ജ്യാമിതിയും ബീജഗണിതവും അതായത് ജോമെട്രി ആൻഡ് ഓൾജിബ്ര, ഇവ ഒരു യൂണിറ്റായി കണ്ടുവേണം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കേണ്ടത്. ഈ അധ്യായങ്ങളിൽ നിന്നായി പത്തൊൻപത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അക്ഷങ്ങൾ വരച്ച ബിന്ദുക്കൾ അടയാളപ്പെടുത്തുന്ന പ്രവർത്തനത്തിലൂടെ വരകളുടെ ബീജഗണിത രൂപം വരെ ഈ പാഠഭാഗങ്ങളിൽ ചർച്ച ചെയ്യുന്നു. അത് അല്പം ശ്രദ്ധിച്ചാൽ ഈ ഭാഗങ്ങളിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക പ്രയാസകരമാവില്ല. തലത്തിലെ ഒരു ബിന്ദുവിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുന്നതിന് രണ്ട് അളവുകൾ വേണം. ഈ അളവുകളാണ് ബിന്ദുവിൻ്റെ സൂചകസംഖ്യകൾ. തലത്തിലെ ബിന്ദുവിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുന്നതിന് പരസ്പരം ലംബമായ രണ്ട് വരകൾ സങ്കല്പിക്കുന്നു. ഇവയിൽ തിരശ്ചീനമായ വരയാണ് എക്സ് അക്ഷം, ലംബമായ വരയാണ് വൈ അക്ഷം. വൈ അക്ഷത്തിൽ നിന്നും ഒരു ബിന്ദുവിലേക്കുള്ള അകലത്തെ ആ ബിന്ദുവിൻ്റെ എക്സ് സൂചക സംഖ്യ എന്നും എക്സ് അക്ഷത്തിൽ നിന്നും ബിന്ദുവിലേക്കുള്ള അകലത്തെ വൈ സൂചക സംഖ്യ എന്നും പറയുന്നു. എക്സ് അക്ഷത്തിലെ ബിന്ദുക്കളുടെ വൈ സൂചക സംഖ്യകൾ പൂജ്യമായിരിക്കും എന്ന് നമുക്കറിയാം. അതുപോലെ വൈ അക്ഷത്തിലെ ബിന്ദുക്കളുടെ എക്സ് സൂചക സംഖ്യകളും പൂജ്യമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഉദാഹരണം, എക്സ് കോമ വൈ അക്ഷങ്ങൾ വരച്ച് എ മൈനസ് മൂന്ന് പൂജ്യം, ബി മൂന്ന് പൂജ്യം, സി പൂജ്യം കോമ മൂന്ന് റൂട്ട് മൂന്ന് എന്നീ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക എന്ന ചോദ്യവും, അതുപോലെ ഒരു ചതുരത്തിൻ്റെ വശങ്ങൾ അക്ഷങ്ങൾക്ക് സമാന്തരമാണെങ്കിൽ അതിലെ ഒരു ജോഡി എതിർമൂലകളുടെ സൂചക സംഖ്യകളിൽ നിന്നും മറ്റേ ജോഡി എതിർമൂലകളുടെ സൂചക സംഖ്യകൾ കണ്ടുപിടിക്കുന്ന ചോദ്യങ്ങൾ എന്നിവ ചെയ്തു പഠിക്കുമല്ലോ. എക്സ് അക്ഷത്തിന് സമാന്തരമായ X one comma Y one, X two comma Y two എന്നീ ബിന്ദുക്കൾ തമ്മിലുള്ള അകലം കേവലവില X one minus X two ആയിരിക്കും. വൈ അക്ഷത്തിന് സമാന്തരമായ വരയിലെ X one comma Y one, X two comma Y two എന്നീ ബിന്ദുക്കൾ തമ്മിലുള്ള അകലം കേവലവില വൈ വൺ മൈനസ് വൈ ടുവും ആണ്. X one comma Y one, X two comma Y two എന്നീ ബിന്ദുക്കൾ തമ്മിലുള്ള അകലം കണ്ടുപിടിക്കുന്നത് square root of X one minus X two the whole square plus Y one minus Y two the whole square.
അതുപോലെ ആധാരബിന്ദുവിൽ നിന്നും, അതായത് പൂജ്യം പൂജ്യം നിന്നും എക്സ് കോമ വൈ എന്ന ഏതൊരു ബിന്ദുവിലേക്കുമുള്ള അകലം square root of x square minus y square ആയിരിക്കും എന്നീ ആശയങ്ങളാണ് ഈ ഭാഗത്ത് ഏറെ ശ്രദ്ധിക്കേണ്ടത്. ഈ പാഠഭാഗത്തിൽ നിന്നും പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റു ചില പ്രവർത്തനങ്ങൾ കൂടെ ശ്രദ്ധിക്കുക. ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ തന്നിരിക്കുന്നു. ഉദാഹരണം നാല് പൂജ്യം, പൂജ്യം നാല്, മൈനസ് നാല് പൂജ്യം, പൂജ്യം നാല്. ഇവയിൽ എക്സ് അക്ഷത്തിലെ ബിന്ദുക്കൾ ഏവ? അതിൻ്റെ ബി പാർട്ട്, ഇവയിൽ വൈ അക്ഷത്തിലെ ബിന്ദുക്കൾ ഏവ? അതിന് തന്നെ സി പാർട്ടും ഡി പാർട്ടും കൂടെ കാണും. സി പാർട്ട്, ഒരു ജോഡി അക്ഷങ്ങൾ വരച്ച് ഈ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. ആ ചോദ്യത്തിൻ്റെ തന്നെ ഡി പാർട്ട് എന്ന് പറയുന്നത് ഇവ യോജിപ്പിച്ച് കിട്ടുന്ന രൂപത്തിൻ്റെ പേര് എന്താണ്? അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റൊരു പ്രവർത്തനം ശ്രദ്ധിക്കുക. വശങ്ങൾ അക്ഷങ്ങൾക്ക് സമാന്തരങ്ങളായ ഒരു ചതുരത്തിൻ്റെ രണ്ട് മൂലകളുടെ സൂചക സംഖ്യകൾ മൂന്ന് രണ്ട്, ഏഴ് മൈനസ് നാല് ആണ്. മറ്റേ രണ്ട് മൂലകളുടെ സൂചക സംഖ്യകൾ എഴുതുക. അടുത്ത ചോദ്യം, എ മൈനസ് ഒന്ന് ഒന്ന്, ബി ഒന്ന് അഞ്ച്, സി മൂന്ന് ഒമ്പത്. എ ബി സി എന്നീ ബിന്ദുക്കളെ യോജിപ്പിച്ച് ഒരു ത്രികോണം നിർമ്മിക്കുവാൻ സാധ്യമല്ല എന്ന് സമർത്ഥിക്കുക. ഈ ചോദ്യത്തിന് പൂർണ്ണമായ ഉത്തരം കണ്ടെത്തുവാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. എന്നാൽ നേരത്തെ പറഞ്ഞ ചോദ്യത്തിലെ പോലെ എൻട്രി ചോദ്യങ്ങൾ ഈ ചോദ്യത്തിനില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരം ചോദ്യങ്ങൾക്ക് എല്ലാവർക്കും ഭാഗികമായെങ്കിലും സ്കോർ ലഭിക്കുക എന്ന് നോക്കാം. ത്രികോണമാവണമെങ്കിൽ വശങ്ങൾ, അതായത് A B, B C, A C എന്നിവയുടെ അളവുകൾ തമ്മിലുള്ള ബന്ധം നിങ്ങൾക്കറിയാമല്ലോ. എങ്കിൽ എല്ലാവർക്കും അകലം കാണുന്നതിനുള്ള വാക്യം ഉപയോഗിച്ച് A B, B C, A C എന്നീ നീളങ്ങൾ കാണാം. ഇത്രയും വരെ കണ്ടുപിടിച്ചാൽ തന്നെ ഈ ചോദ്യത്തിൻ്റെ ഏകദേശം, അതായത് എഴുപത്തഞ്ച് ശതമാനത്തോളം സ്കോർ ലഭിക്കുന്നതാണ്. ഇവിടെ A B, B C, A C ഇവയുടെ നീളങ്ങൾ കണ്ടെത്തുക എന്ന് പ്രത്യേകം ചോദിച്ചില്ലെങ്കിലും ആകെ സ്കോറിൻ്റെ എഴുപത്തഞ്ച് ശതമാനം നീളം കണ്ടെത്തുന്നതിനാണ്. ഇനി മറ്റു ചോദ്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നത് ഒക്കെ ഇതുപോലെ കണ്ടെത്താൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ചോദ്യത്തിൻ്റെ പകുതി അല്ലെങ്കിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം മാർക്ക് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ജ്യാമിതിയും ബീജഗണിതവും എന്ന പാഠഭാഗത്തിൽ x one comma y one, x two comma y two, x three comma y three ഇവ മൂലകളായി വരുന്ന സാമാന്തരികത്തിൻ്റെ നാലാമത്തെ മൂലയുടെ സൂചക സംഖ്യകൾ x one plus x three minus x two, y one plus y three minus y two ആയിരിക്കും. അതുപോലെ x one y one, x two y two എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയുടെ മധ്യബിന്ദു x one plus x two by two comma y one plus y two by two ആയിരിക്കും.
ഇനി അംശബന്ധവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. അതായത് X one comma Y one, X two comma Y two എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയെ എം is to N എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ബിന്ദുവാണ് P of X comma Y എങ്കിൽ എക്സ് കണ്ടുപിടിക്കുന്നതിന് X one plus M by M plus N into X two minus X വണ്ണും വൈ കണ്ടുപിടിക്കുന്നതിന്, അതായത് വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കുന്നതിന് Y one plus M by M plus N into Y two minus Y one എന്ന സൂത്രവാക്യവും ഓർമ്മിച്ച് വെക്കേണ്ടതാണ്. ഇനി മൂന്ന് ബിന്ദുക്കൾ മൂലകളായ ത്രികോണത്തിന്റെ മധ്യമകേന്ദ്രം കണ്ടുപിടിക്കുന്നതാണ്. ഉദാഹരണം X one Y one, X two Y two, X three Y three എന്നീ ബിന്ദുക്കൾ മൂലകളായ ത്രികോണത്തിന്റെ മധ്യമകേന്ദ്രം centroid X one plus X two plus X three by three comma Y one plus Y two plus Y three by three ആയിരിക്കും. അക്ഷങ്ങൾക്ക് സമാന്തരമല്ലാത്ത ഏത് വരയിലും വൈയിലെ മാറ്റം എക്സിലെ മാറ്റത്തിന് ആനുപാതികമാണ് എന്ന് നമുക്കറിയാം. ഇതിലെ ആനുപാതിക സ്ഥിരമാണ് വരയുടെ ചരിവ് അഥവാ slope. X one comma Y one, X two comma Y two എന്നീ ബിന്ദുക്കൾ ഉൾപ്പെടുന്ന വരയുടെ ചരിവ് എന്ന് പറയുന്നത് Y two minus Y one divided by X two minus X one ആണ്. ഒരു വരയിലെ ഏതൊരു ബിന്ദുവിന്റെയും എക്സ് സൂചക സംഖ്യയും വൈ സൂചക സംഖ്യയും തമ്മിലുള്ള സ്ഥിരമായ ബന്ധത്തെ ആ വരയുടെ സമവാക്യം എന്ന് പറയുന്നു. ഉദാഹരണം X one comma Y one, X two comma Y two എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയുടെ സമവാക്യം Y minus Y one divided by X minus X one equal to Y two minus Y one divided by X two minus X one എന്നതാണ്. എന്നീ ആശയങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് മുൻപ് എഴുതി പഠിക്കേണ്ടതാണ്. അതുപോലെ ഒരു വൃത്തത്തിലെ ഏതൊരു ബിന്ദുവിന്റെയും എക്സ് സൂചക സംഖ്യയും വൈ സൂചക സംഖ്യയും തമ്മിലുള്ള സ്ഥിരമായ ബന്ധത്തെ ആ വൃത്തത്തിന്റെ സമവാക്യം എന്നാണ് പറയുന്നത്. ഉദാഹരണം ആധാര ബിന്ദു കേന്ദ്രവും ആരം ആറും ആർ ആയ വൃത്തത്തിന്റെ സമവാക്യം X square plus Y square സമം ആർ സ്ക്വയർ എന്നതാണ്. ഇനി വൃത്തകേന്ദ്രം എക്സ് വൺ വൈ വണ്ണും ആരം ആറുമായ വൃത്തത്തിന്റെ സമവാക്യം എന്ന് പറയുന്നത് X minus X one whole square plus Y minus Y one the whole square is equal to R square ആകുന്നു. മറ്റൊരു പ്രവർത്തനം നമുക്ക് നോക്കാം. എ ഒന്ന് അഞ്ച് ബി ആറ് പതിനഞ്ച് ആയാൽ എ ബി എന്ന വരയെ രണ്ട് is to മൂന്ന് എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്ന ബിന്ദുവിന്റെ സൂചക സംഖ്യകൾ കാണുക എന്ന പ്രവർത്തനം. കൂടാതെ മൂന്ന് ബിന്ദുക്കൾ തന്നിരുന്നാൽ അത് ഒരേ രേഖയിലാണോ എന്ന് പരിശോധിക്കുന്ന പ്രവർത്തനം. ഒരു വരയിലെ രണ്ട് ബിന്ദുക്കൾ തന്നിരുന്നാൽ സമവാക്യം രൂപീകരിക്കുന്ന പ്രവർത്തനം. വൃത്തത്തിന്റെ ആരവും വൃത്തകേന്ദ്രവും തന്നിരുന്നാൽ വൃത്തത്തിന്റെ സമവാക്യം കാണുന്ന പ്രവർത്തനം. ഉദാഹരണം വൃത്തത്തിന്റെ ആരം അഞ്ച് യൂണിറ്റ്, വൃത്തത്തിന്റെ കേന്ദ്രം ഒന്ന് രണ്ട് ആയാൽ വൃത്തത്തിന്റെ സമവാക്യം എന്ന് പറയുന്നത് എക്സ് മൈനസ് ഒന്ന് the whole square plus Y minus രണ്ട് the whole square സമം ഇരുപത്തഞ്ചായിരിക്കും. വൃത്തത്തിന്റെ സമവാക്യം തന്നിരുന്നാൽ വൃത്തകേന്ദ്രവും ആരവും കാണുന്ന ചോദ്യങ്ങളും പൊതുപരീക്ഷയ്ക്ക് ഈ പാഠഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
മറ്റൊരു പ്രവർത്തനം ശ്രദ്ധിക്കുക. അതിൻ്റെ എ പാർട്ട് രണ്ട് അഞ്ച് മൂന്ന് എട്ട് എന്നീ ബിന്ദുക്കൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന വരയുടെ ചരിവെഴുതുക. ബി പാർട്ട് ഈ വരയുടെ സമവാക്യം എഴുതുക. C part X comma Y എന്ന ബിന്ദു ഈ വരയിലാണെങ്കിൽ X plus one Y plus three എന്ന ബിന്ദുവും ഇതേ വരയിലാണെന്ന് തെളിയിക്കുക. ചോദ്യങ്ങൾക്ക് പാഠപുസ്തകത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള അതേ രീതിയിൽ തന്നെ ഉത്തരമെഴുതണമെന്നില്ല. ചോദ്യ വിശകലനത്തിന് ഏത് രീതിയും അവലംബിക്കാം, പക്ഷേ യുക്തിസഹജമായിരിക്കണം എന്ന് മാത്രം. കൂടാതെ ഇവ ഉത്തരക്കടലാസിൽ എഴുതുകയും വേണം. നമുക്ക് ഏറെ സുപരിചിതങ്ങളായ രൂപങ്ങളെക്കുറിച്ചാണ് ഘനരൂപങ്ങൾ എന്ന പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. കുട്ടികൾക്ക് പൊതുവെ ബുദ്ധിമുട്ടായി കാണുന്ന അധ്യായമാണിത്. ശ്രദ്ധയോടെ ചെയ്താൽ ഈ ഭാഗത്തെ മുഴുവൻ സ്കോറുകളും നേടുക പ്രയാസമാകില്ല. സമചതുര സ്തൂപിക, വൃത്തസ്തൂപിക, ഗോളം, അർദ്ധഗോളം എന്നീ ഘനരൂപങ്ങളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. ഏകദേശം പതിമൂന്ന് മാർക്കിന് വരെയുള്ള ചോദ്യങ്ങൾ ഈ ഭാഗത്ത് ചോദിക്കാവുന്നതാണ്. ഒരു സമചതുരവും നാല് സമപാർശ്വ ത്രികോണവും ചേർന്ന രൂപമാണ് സമചതുര സ്തൂപിക. പാർശ്വവക്ക് ഇ, പാദവക്ക് എ, ചരിവുയരം എൽ, ഉയരം എച്ച് എന്നിവ തമ്മിലുള്ള ബന്ധം ഉപയോഗിച്ച് സമചതുര സ്തൂപികയുടെ പരപ്പളവും വ്യാപ്തവും കണ്ടുപിടിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ പാഠഭാഗത്ത് നിന്നും പൊതുപരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഉപരിതല പരപ്പളവ് സമചതുര സ്തൂപികയുടെ പാദപരപ്പളവിൻ്റെയും നാല് പാർശ്വമുഖങ്ങളുടെ പരപ്പളവിൻ്റെയും തുകയാണ് എന്ന് നമുക്കറിയാം. ഇനി വ്യാപ്തം കണ്ടുപിടിക്കുന്നത് ഒന്നേ ബൈ മൂന്ന് ഇൻറ്റു പാദപരപ്പളവ് ഗുണം ഉയരം എന്ന ആശയവും നമുക്കറിയാം. ഒരു സമചതുര സ്തൂപികയുടെ പാർശ്വവക്കും പാദവക്കും തുല്യമായാൽ പാർശ്വമുഖങ്ങൾ സമഭുജ ത്രികോണങ്ങളായിരിക്കും എന്നീ ആശയങ്ങളെ കോർത്തിണക്കുന്ന ധാരാളം ചോദ്യങ്ങൾ ചെയ്തു പഠിക്കേണ്ടതാണ്. പാദം വൃത്തമായ സ്തൂപികകളെ വൃത്തസ്തൂപികകൾ എന്ന് പറയുന്നു. ഒരു വൃത്താംശം വളച്ച് വൃത്തസ്തൂപിക ഉണ്ടാക്കുന്ന പ്രവർത്തനം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വളയ്ക്കുന്ന വൃത്താംശത്തിൻ്റെ ആരം ആർ ആയാൽ വൃത്തസ്തൂപികയുടെ ചരിവുയരം എല്ലും ആയാൽ ആരം തുല്യമായിരിക്കും. അതായത് ആർ സമം എൽ. വൃത്താംശത്തിൻ്റെ ചാപനീളം വൃത്തസ്തൂപികയുടെ പാദചുറ്റളവിന് തുല്യമായിരിക്കും. വൃത്താംശത്തിൻ്റെ കേന്ദ്രകോൺ എക്സ് ഡിഗ്രി, വൃത്താംശത്തിൻ്റെ ആരം ആർ, വൃത്തസ്തൂപികയുടെ ചരിവുയരം എൽ, വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ ആരം ആർ ആയാൽ എക്സ് ബൈ ത്രീ സിക്സ്റ്റി സമം small R by capital R ആയിരിക്കും. ഈ റിലേഷൻ ഉപയോഗിച്ച് ഉത്തരം കണ്ടെത്തുന്നതിനുള്ള ചോദ്യങ്ങൾ എഴുതി പഠിക്കാൻ മറക്കരുത്. വൃത്തസ്തൂപിക വളച്ചുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വൃത്താംശത്തിൻ്റെ പരപ്പളവാണ് വൃത്തസ്തൂപികയുടെ വക്രതല പരപ്പളവ് എന്ന് പറയുന്നത്. വൃത്തസ്തൂപികയുടെ ഉപരിതല പരപ്പളവ് പാദപരപ്പളവിൻ്റെയും വക്രതല പരപ്പളവിൻ്റെയും തുകയാണ്. പാദമായ വൃത്തത്തിൻ്റെ കേന്ദ്രവും ശീർഷവും തമ്മിലുള്ള അകലമാണ് വൃത്തസ്തൂപികയുടെ ഉയരം. വൃത്തസ്തൂപികയുടെ വ്യാപ്തം കാണുന്നതിന് പാദപരപ്പളവിൻ്റെ മൂന്നിലൊന്നിനെ ഉയരം കൊണ്ട് ഗുണിച്ചാൽ മതി. അതായത് വി സമം one by three pi R square H.
ഒരു മുഖം മാത്രമുള്ള ഒരു ത്രിമാന ജ്യാമിതീയ രൂപമാണ് ഗോളം. ഗോളത്തിൻ്റെ ഉപരിതല പരപ്പളവ്, വ്യാപ്തം, അർദ്ധഗോളത്തിൻ്റെ ഉപരിതല പരപ്പളവ്, വ്യാപ്തം എന്നിവ കണ്ടുപിടിക്കുന്നതിനുള്ള ചോദ്യങ്ങളും പൊതുപരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചോദ്യങ്ങളെ വിശകലനം ചെയ്ത് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക എന്നതാണ്. ഈ ഒരു ഉദാഹരണം ശ്രദ്ധിക്കുക. ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു സമചതുര സ്തൂപികയുടെ പാദ ചുറ്റളവ് മുപ്പത്താറ് സെൻറ്റിമീറ്ററും ചരിവുയരം പതിനഞ്ച് സെൻറ്റിമീറ്ററുമാണ്. ഇതിൻ്റെ എ പാർട്ട് സ്തൂപികയുടെ പാദവക്കിൻ്റെ നീളം എത്ര, ബി പാർട്ട് സ്തൂപികയുടെ വ്യാപ്തം കണക്കാക്കുക എന്നതാണ്. ഇനി ഇതിൻ്റെ സി പാർട്ട് എന്ന് പറയുന്നത് എബോ ആവറേജ് കുട്ടികളെ ഉദ്ദേശിച്ചുള്ളതാണ്. അതായത് ഇതിനെ ഉരുക്കി ഒരു ഘന സെൻറ്റിമീറ്റർ വീതം വ്യാപ്തമുള്ള കട്ടിയായ സമചതുര കട്ടകൾ ഉണ്ടാക്കുന്നു എങ്കിൽ എത്ര സമചതുര കട്ടകൾ കിട്ടും? ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താനുള്ള മാർഗങ്ങൾ പരിശീലിക്കേണ്ടതാണ്. സ്ഥിതിവിവരക്കണക്ക് എന്ന പാഠഭാഗത്ത് നിന്നും രണ്ട് ചോദ്യങ്ങളാണ് ചോദിക്കാൻ സാധ്യത. മാധ്യം കണക്കാക്കുന്നതിനുള്ള ചോദ്യവും ആവർത്തി പട്ടികയിൽ നിന്നും മധ്യമം കണക്കാക്കുന്നതിനുള്ള ചോദ്യവുമാണ് ഈ ഭാഗത്ത് പ്രതീക്ഷിക്കുന്നത്. ആകെ ഏഴ് മാർക്കാണ് ഈ ഭാഗത്ത് നിന്നും പ്രതീക്ഷിക്കാവുന്നത്. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒട്ടനവധി ചോദ്യങ്ങൾ ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ ചോദ്യശേഖരം, മുൻ വർഷങ്ങളിലെ പരീക്ഷാ ചോദ്യങ്ങൾ, വിവിധ ജില്ലാ പഞ്ചായത്തുകൾ, ഡയറ്റ് തുടങ്ങിയ ഒട്ടനവധി കേന്ദ്രങ്ങൾ തയ്യാറാക്കിയ ചോദ്യങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇവയൊക്കെ ശേഖരിച്ച് നമ്മൾ മുൻപ് പറഞ്ഞ രീതിയിൽ നല്ല പരിശീലനം നേടി ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് തയ്യാറാവുക. എല്ലാവർക്കും ഗണിതത്തിന് ഉയർന്ന സ്കോർ നേടാനാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗണിതശാസ്ത്രത്തെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Maranalloor government higher secondary school അധ്യാപകൻ GOPAKUMAR G S. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.